സെക്രട്ടറി ഓണപ്പരിപാടിയുടെ കണക്ക് കാണിക്കണം.
കണക്കാ? എന്ത് കണക്ക്?
ഓണപ്പരിപാടിയുടെ കണക്കേ ഞങ്ങൾക്ക് കാണണം.
പിന്നെ കണക്ക് കണക്കൊക്കെ നമ്മൾ വായിൽ എഴുതി കൂട്ടും. സെക്രട്ടറി എങ്ങനെയാണ് കുടുംബശ്രീ പിരിച്ചു വരേണ്ടി വരുണ്ടാ?
സെക്രട്ടറി, ഈ രാധാമണി ഓണപ്പരിപാടിക്ക് ഫുള്ള് പിത്തനെയായിരുന്നു കേട്ടാ.
സെക്രട്ടറി ഞാനല്ലേ ഇവളായിരുന്നു.
നീയാണ്ടി നീയാണ്ടി.
ഹാവൂ, ഓണപ്പരിപാടിന്റെ കണക്ക് മുങ്ങി.
ഓണപ്പരിപാടിക്ക് കുഞ്ചിക്കുണ്ണി എനിക്ക് കിട്ടിയിട്ടുള്ളൂ, എനിക്ക് പോരാത്.
പിന്നെ മത്സരിക്കാത്ത നിങ്ങൾക്ക് പിന്നെ ഞാൻ അണ്ടാവ് തരാം. കുഞ്ചിക്കിണ്ണൊക്കെ നിങ്ങൾക്ക് അധികമാണ്.
സെക്രട്ടറി, അടുത്ത ആഴ്ച മുതൽ ഞാൻ കുടുംബശ്രീക്ക് ഉണ്ടാകില്ല കേട്ടാ. ഞാനേ താമസിച്ച് പണിക്ക് പോവാണ്, വീട്ടു പണിക്ക്.
ലീലേ, നീയല്ലേ പറ ടീച്ചറാണെന്ന്, അതിന്റെ വല്ല നോക്കിക്കൂടെ നിക്കി.
ഇനി അതൊന്നും നടക്കില്ലേ രാധാമണിയേ.
ലീലേ, നീ വിചാരിച്ച പോലെയൊക്കെ നടക്കും. നീയേ Montessori T T C കോഴ്സിന് ഒരു അഡ്മിഷൻ എടുക്ക് നമ്മുടെ കിഡ്സ് നെസ്റ്റ് സ്കൂളിൽ.
അതെവിടെയാണ് സെക്രട്ടറി?
അത് വന്നിട്ട് നമ്മുടെ കോട്ടയം പരുത്തിപ്പള്ളിയിലാണ്. ഒരു വർഷത്തെ കോഴ്സാണ് കേട്ടോ. പിന്നെ ഫീസൊക്കെ വളരെ കുറവാണ്. പിന്നെ സീഡിൻ്റെ സർട്ടിഫിക്കേഷനാണ് സർട്ടിഫൈ ചെയ്യുന്നത്. പിന്നെ ഇതിനങ്ങനെ പ്രായമൊന്നുമില്ല കേട്ടാ. ലീലെ, നിനക്ക് താമസിച്ചുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റും ഓൺലൈനായിട്ട്. പിന്നെ നിൻ്റെ അനിയത്തി പ്ലസ് ടു ആയിട്ടിരിക്കില്ലേ, അവളെ കൊണ്ടുപോയി ചേരാൻ പറ. നല്ലൊരു അവസരമാണ്. എൻ്റെ സ്വപ്നം ടീച്ചറാണ്, അത് നിനക്ക് സാധിക്കാൻ പറ്റും ഇതിലൂടെ. പിന്നെ അവർക്ക് തന്നെ ഇല്ലേ ഒരു പ്ലേ സ്കൂൾ കൂടി ഉണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്നത്. പിന്നെ നിനക്ക് കൂടുതൽ അതിനെ അറിയണമെങ്കിൽ ഞാൻ അവൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, നീ വിളിച്ച് നോക്കിയോ.